നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയേഴിനാണ് യു എ ഇയിലെ fujairah, ras al Khaimah തുടങ്ങിയ എമിറേറ്റുകളിൽ ജനജീവിതം ദുസ്സഹമാക്കി കനത്ത മഴ നാശം വിതച്ചത്. എമിറേറ്റിലെ പ്രളയബാധിത മേഖലകളിൽ ജനജീവിതം ഏറെക്കുറെ സാധാരണ നിലയിലായെങ്കിലും ഇന്ത്യക്കാരടക്കമുള്ള നൂറുകണക്കിന് താമസക്കാർക്ക് പാസ്പോർട്ടും മറ്റ് വിലക്കപ്പെട്ട രേഖകളും നഷ്ടപ്പെട്ടു. ലൈസൻസ്, ഓഫീസ് രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ നഷ്ടപ്പെട്ടവരാണ് ഏറെ പേരും. എന്നാൽ യാത്രാരേഖകൾ നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ dubai യിലെ ഇന്ത്യൻ കോൺസുലേറ്റ് സൗകര്യമേർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രളയബാധിത പ്രദേശങ്ങളിൽ ഞായറാഴ്ചകളിൽ നടക്കുന്ന ക്യാമ്പുകൾ വഴിയാണ് സൗജന്യമായി പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ കഴിയുക. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെയാണ് പ്രളയത്തിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ടവരുടെ അപേക്ഷ സ്വീകരിക്കുന്നത്. ഞായറാഴ്ച കൽബയിലും ഫുജൈറയിലും നടന്ന ക്യാമ്പുകൾ വഴി ഇതുവരെ എൺപത് പേരുടെ അപേക്ഷ ലഭിച്ചതായി പാസ്പോർട്ട് വിഭാഗം കോൺസുൽ രാംകുമാർ തങ്കരാജ് പറഞ്ഞു. പോലീസിന്റെ എഫ്ഐആറും അതിന്റെ ഇംഗ്ലീഷ് തർജ്ജമയും പാസ്പോർട്ടിന്റെ കോപ്പിയും ഫോട്ടോയും സഹിതമാണ് ക്യാമ്പിൽ എത്തിച്ചേരേണ്ടത്. പ്രവാസി സംഘടനകളുടെ ആവശ്യം പരിഗണിച്ചാണ് കോൺസുലേറ്റ് ബി എൽ എസ് സെന്ററുകളുടെ നേതൃത്വത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പുതിയ രേഖകൾ ലഭ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും അവധിക്ക് നാട്ടിൽ പോകാനിരിക്കുന്ന പലരും ആശങ്കയിലാണ്. ലൈസൻസ്, ഓഫീസ് രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ നഷ്ടപ്പെട്ടവരാണ് ഏറെ പേരും. എന്നാൽ രേഖകൾ നഷ്ടമായവർക്ക് എല്ലാ സഹായവും ലഭ്യമാക്കുമെന്ന് Fujairah K M C C പ്രവർത്തകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പാസ്പോർട്ടും മറ്റു രേഖകളും നഷ്ടപ്പെട്ടവർക്ക് എല്ലാ സഹായവും നൽകുമെന്ന് Indian consul general doctor Aman Puri കഴിഞ്ഞ ദിവസം കെ എം സി സി നേതാക്കൾക്ക് ഉറപ്പു നൽകിയിരുന്നതുമാണ്. അതുപോലെ പ്രളയത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചവർക്ക് സഹായം ലഭ്യമാക്കാൻ നടപടി തുടങ്ങിയതായി വിവിധ ഇൻഷുറൻസ് കമ്പനികളും അറിയിച്ചിരുന്നു. പോലീസ് റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്കാണ് നടപടികൾ സ്വീകരിക്കുക. നൂറുകണക്കിന് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങളടക്കം നശിച്ചു. ഒട്ടേറെ സ്ഥാപനങ്ങളിലും വെള്ളം കയറിയതിനാൽ ലക്ഷക്കണക്കിന് ദിർഹത്തിന്റെ നഷ്ടമാണ് കടയുടമകൾക്ക് ഉണ്ടായത്. അതേസമയം താമസ സ്ഥലങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഹോട്ടലുകളിലേക്കും മറ്റ് താൽക്കാലിക കേന്ദ്രങ്ങളിലേക്കും ഇന്ത്യക്കാരടക്കം നിരവധി പേർ വീടുകളിൽ നിന്ന് മാറി താമസിച്ചിരുന്നു. ഇത്തരത്തിൽ മഴക്കെടുതിയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വീടൊഴിയേണ്ടി വന്നവർക്ക് ഷാർജ ഭരണാധികാരി കഴിഞ്ഞ ദിവസം ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഹോട്ടലുകളിലും താൽക്കാലിക കേന്ദ്രങ്ങളിലും താമസിച്ചവർക്ക് അൻപതിനായിരം ദിർഹം വീതം സഹായം കൈമാറും. ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് ഭരണാധികാരി നിർദ്ദേശം നൽകി കഴിഞ്ഞു. പ്രതികൂല കാലാവസ്ഥയിൽ ജീവിതം തകിടം മറിഞ്ഞവർ ഒറ്റയ്ക്കല്ലെന്ന സന്ദേശം നൽകുകയാണ് ഷാർജ ഭരണാധികാരിയും യു എ സുപ്രീം കൗൺസിൽ അംഗവുമായ doctor Sheikh Sultan bin Muhammad Al Qasimi. ദുരിതബാധിതരുടെ വീടുകളിലേക്കുള്ള മടക്കം എളുപ്പമാക്കുന്നതിനാണ് ഓരോ കുടുംബത്തിനും അരലക്ഷം ദിർഹം സഹായം നൽകുന്നത്.
ഷാർജ സാമൂഹിക സേവന വകുപ്പ് മേധാവി അഫാഫ് അൽ മറിയാണ് പ്രാദേശിക മാധ്യമത്തിലൂടെ ഇക്കാര്യം അറിയിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.